എനിക്ക് ഫസ്റ്റ് ഒരു അസുഖം ഉണ്ടായിരുന്നു. ആ അസുഖത്തിന് മാതാവ് ഈശോയും തന്ന നന്ദി ഞാൻ ഒരിക്കലും മറക്കത്തില്ല.
അമ്മ മാതാവിനും ഈശോപ്പച്ചനും ഒരായിരം നന്ദി. ഞാനിവിടെ, എൻ്റെ പേര് സർജി ഷീജൻ. ഞാനിവിടെ ആദ്യമായി വന്നത് 13/8/2022. ഞാൻ ആദ്യമായി Udambadi എടുത്തത് എൻ്റെ ഒരു ഫ്രണ്ട് വഴിയാണ്. ഞാൻ വേളാങ്കണ്ണി മാതാവിൻ്റെ സന്നിധിയിലാണ് ആദ്യം പോയിക്കൊണ്ടിരുന്നത്. എൻ്റെ മോൾക്ക് അസുഖമുണ്ടായിരുന്നു. ആ അസുഖം മാറാൻ വേണ്ടി എൻ്റെ ഫ്രണ്ട് എന്നെ വിളിച്ചു. ഞാൻ പറഞ്ഞു, ഞാൻ വരത്തില്ല, ഞാൻ വേളാങ്കണ്ണി മാതാവിൻ്റെ സന്നിധിയിൽ പോവുകയാണല്ലോ, പിന്നെ എന്തിനാണ് കൃപാസന മാതാവ് എന്ന് ഞാൻ പറയുകയുണ്ടായി. എൻ്റെ ഫ്രണ്ട് പറയുകയും ചെയ്തു, നീ ഒറ്റ തവണ വാ, അതിനുശേഷം നീ വരണമോ വേണ്ടയോ എന്ന് നീ ആലോചിച്ചാൽ മതി. ഞാൻ ആ ഫ്രണ്ടിൻ്റെ സംസാരമനുസരിച്ച് ഞാൻ ഇവിടെ വന്ന് കാലുകുത്തുകയും ചെയ്തു. എൻ്റെ മോക്ക് 3 വർഷത്തിൻ്റെ മുമ്പേ ആസ്മ എന്ന അസുഖമുണ്ടായിരുന്നു. ഞാൻ പൂവാറ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടുത്തെ ഡോക്ടർ സ്ഥിരീകരിച്ച് ആസ്മ എന്നാണ്, അവിടെ ചികിത്സിക്കാൻ പറ്റത്തില്ല. മെഡിക്കൽ കോളേജ് SIT എന്ന ഹോസ്പിറ്റൽ റെഫർ ചെയ്തു. എൻ്റെ മോള് അവിടുത്തെ ഡോക്ടർ കൺസൾട്ടൻറ്റ് ചെയ്തതിന് ശേഷം അവളെ ICUവിൽ കയറ്റുകയും ചെയ്തു. അവൾക്ക് മരുന്നുകൾ കൊടുത്ത് അവളുടെ ബോഡിയിൽ അത് റെസ്പോണ്ട് ചെയ്യുകയില്ലായിരുന്നു. ഞങ്ങളെ വിളിച്ച് ഡോക്ടർ പറഞ്ഞു, മോളുടെ ബോഡിയിൽ മരുന്നൊന്ന് റിയാക്ട് ചെയ്യുന്നില്ല, മോളെ കിട്ടുമോ ഇല്ലെന്നോ ഞങ്ങൾക്ക് പറയാൻ പറ്റത്തില്ല. ഞാനും എൻ്റെ ഹസ്ബൻഡും അവിടെ നിന്ന് പ്രാർത്ഥിച്ചു. പ്രാർത്ഥനയുടെ ഫലമായി മൂന്നാമത്തെ ദിവസം എൻ്റെ മോളുടെ ബോഡിയിൽ മരുന്ന് റിയാക്ട് ചെയ്യുകയും ചെയ്തു. നാലാമത്തെ ദിവസം ICUവിൽ നിന്ന് മാറ്റുകയും വാർഡിലോട്ട് ഓക്സിജൻ സിലിണ്ടറോടെയാണ് എൻ്റെ മോളെ വാർഡിലോട്ട് മാറ്റുകയും ചെയ്തു. ഒരാഴ്ച കഴിഞ്ഞ് ഡിസ്ചാർജ് തന്നതിന് ശേഷം ഡോക്ടർ പറഞ്ഞു, ഒരു കാരണവശാലും മരുന്നുകൾ സ്റ്റോപ്പ് ചെയ്യാനേ പാടില്ല, സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ മോളുടെ ബ്രെയിനിൽ അപകടം വരുമെന്ന് പറയുകയും ചെയ്തു. ഞാനിവിടെ വന്ന് ജോസഫ് അച്ഛനെ കാണിക്കുകയും ജോസഫ് അച്ഛൻ എൻ്റെ മോളുടെ തലയിൽ കൈവെപ്പ് ശുശ്രൂഷ തന്നതിന് ശേഷം ഞങ്ങൾ ഒക്ടോബർ മാസം ജപമാല റാലിയിൽ പങ്കെടുക്കുകയും ചെയ്തു, ഞാനും എൻ്റെ മോളും. അതിനുശേഷം എൻ്റെ മോൾക്ക് സുഖം പ്രാപിക്കുകയും ചെയ്തു. ഒരു ദിവസം രാത്രി എൻ്റെ മോൾ കിടന്നുറങ്ങുകയും കിടക്കുകയായിരുന്നു. എൻ്റെ മോളുടെ സന്നിധിയിൽ ഈശോപ്പച്ചനും മാതാവും വന്ന് എൻ്റെ മോളുടെ തൊണ്ടയിൽ കൈവച്ചതിന് ശേഷം, മകളെ നീ മരുന്നൊന്ന് അടിക്കരുത്, നിൻ്റെ സുഖം പ്രാപിച്ചിരിക്കുന്നു, നിനക്ക് എന്ത് തണുത്ത ആഹാരവും കഴിക്കാമെന്ന് എൻ്റെ മോളോട് പറയുകയും ചെയ്തു.
ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നതിന് ശേഷം എൻ്റെ മോള് പറഞ്ഞു, അമ്മ എനിക്ക് ഈശോപ്പച്ചനും മാതാവും വന്ന് എൻ്റെ തൊണ്ടയിൽ കൈവച്ചതിന് ശേഷം പറഞ്ഞു മരുന്നുകളൊന്നും എനിക്ക് വേണ്ടാന്ന് പറഞ്ഞിട്ട് ഞാൻ അതൊന്ന് അനുസരിക്കാതെ പിറ്റേന്ന് ഞാൻ എൻ്റെ മോക്ക് മരുന്നുകൾ കൊടുക്കുകയും ചെയ്തു. അതിനുശേഷം എൻ്റെ മോള് പറയുന്നു, അമ്മ എനിക്ക് മരുന്നൊന്നും വേണ്ട, എനിക്ക് വേണ്ടാന്ന് പറഞ്ഞിട്ട് ഞാൻ പിന്നെ അവൾക്ക് മരുന്ന് കൊടുത്തിട്ടില്ല. ഈ നിമിഷം വരെ 3 വർഷമാകുന്നു എൻ്റെ മോക്ക് ഇൻഹേലർ യൂസ് ചെയ്യാതെ. അതിനുശേഷം അവൾക്ക് ആ അസുഖമോ ഒന്നും വരുന്നില്ല. അവളിപ്പം നല്ല സുഖമായി പ്രാപിച്ച് ദൈവത്തിൻ്റെ മോളായി വളരുകയും ചെയ്തു. ഈ അനുഗ്രഹം തന്ന മാതാവിനും ഈശോപശനും ഒരായിരം നന്ദി. രണ്ടാമത്തെ അനുഗ്രഹം എനിക്ക് തന്നത്, ഞാൻ എൻ്റെ കല്യാണം കഴിഞ്ഞ് 13 വർഷമായി. 10 വർഷം കൊണ്ട് ഞാൻ വാടക വീട്ടിലാണ് താമസിക്കുന്നത്. 2-3 വർഷങ്ങൾക്ക് ശേഷം ഞാൻ വീട് മാറി മാറി പോവുകയാണ് ചെയ്യണത്. അപ്പം ഞാൻ ഇവിടെ വന്ന് കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ വന്നാണ് ഞാൻ എനിക്കൊരു സ്വന്തമായ ഒരു ഭവനം വേണമെന്ന് പറയുകയും ചെയ്തത്. ഞാൻ ജപമാല റാലിയിൽ ഞങ്ങൾ കുടുംബത്തോടെ, എൻ്റെ ഭർത്താവും എൻ്റെ 2 മക്കളും ഞാനും, ഞങ്ങൾ 4 പേരും ജപമാല റാലിയിൽ പങ്കെടുത്ത് ഞാൻ നിയോഗം വെച്ചു. എനിക്ക് മാതാവ് 30 ലക്ഷത്തിൻ്റെ ഒരു ഭവനം തന്ന് എന്നെ അനുഗ്രഹിക്കുകയും ചെയ്തു. ഈ ജൂൺ മാസം 4-ാം തീയതിയായിരുന്നു എൻ്റെ ഹൗസ് വാമിങ്. എൻ്റെ ഹൗസിന് ഞാൻ പേരിട്ടിരിക്കുന്നത് കൃപാവരം എന്നാണ് ഞാൻ ഹൗസിന് പേരിട്ടിരിക്കുന്നത്. അച്ഛൻ ഡെയിലി ബ്രെഡിൽ ഡേറ്റ് അന്വേഷിക്കുന്നവർക്ക് ഡേറ്റ് ഞാൻ തരാമെന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ ആ ഡേറ്റ് എടുക്കുകയും ചെയ്ത്. അച്ഛൻ പറഞ്ഞ ഡേറ്റ് 4, 5, 7. ആ ഡേറ്റ് ഞാൻ 4-ാം തീയതിയാണ് ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്നത്. ആ തിരഞ്ഞെടുത്ത് ആ വീടിന് ഞാൻ കൃപാവരം എന്ന പേരുമിട്ട് ഞാൻ ഹൗസ് വാമിങ് കഴിഞ്ഞു. ഞാൻ ആ ഭവനത്തിൽ നിന്നാണ് ഞാൻ ഇതാ വന്ന് സാക്ഷ്യം പറയുന്നത്. എൻ്റെ മാതാവിനും എൻ്റെ ഈശോപശനും ഒരായിരം നന്ദി ഞാൻ അർപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ പിന്നെ ഇവിടെ നിന്ന് പത്രം മേടിച്ചിട്ട് ഞാൻ ഇവിടെ നിന്ന് പോയി വെഞ്ഞാറമൂട് എന്ന ബസ് സ്റ്റാൻഡിൽ ഇറങ്ങി എൻ്റെ 3 കെട്ട് പത്രവും ഞാൻ അവിടെ കൊടുത്തതിന് ശേഷമേ എൻ്റെ ഭവനത്തിലോട്ട് ഞാൻ പോകാറുള്ളൂ. എൻ്റെ മോക്കോ ഞങ്ങൾക്കോ എന്തെങ്കിലും അസുഖം വന്നാൽ ഞങ്ങൾ Udambadi തൈലം, ഇവിടുത്തെ ഉപ്പ് ഉപയോഗിച്ചാണ് ഞങ്ങളുടെ അസുഖങ്ങളെല്ലാം ഞങ്ങൾക്ക് മാറ്റി തരുന്നത്. പിന്നെ ഞാൻ പ്രേക്ഷിത പ്രവർത്തനം ചെയ്യുന്നത് തമിഴ്നാട് ഒരു ചർച്ചിൽ പോയി അസുഖമുള്ള രോഗികൾ അവിടെ കിടപ്പുണ്ട്, അവർക്ക് പോയി ഫുഡ് കൊടുക്കുകയും അവരെ ശുശ്രൂഷിക്കുകയും ചെയ്യാറുണ്ട്.
എൻ്റെ പേര് ജിനീഷ ഷീജൻ. എനിക്ക് ഈശോപ്പച്ചനും മാതാവും തന്ന അനുഗ്രഹത്തിന് നന്ദി ഞാൻ പറയുന്നു. എനിക്ക് ഫസ്റ്റ് ഒരു അസുഖം ഉണ്ടായിരുന്നു. ആ അസുഖത്തിന് മാതാവ് ഈശോയും തന്ന നന്ദി ഞാൻ ഒരിക്കലും മറക്കത്തില്ല.
അന്ന് രാത്രി ഞാൻ ഉറങ്ങി കിടന്ന സമയത്ത് എൻ്റെ തൊണ്ടയിൽ വന്ന് കൈ പിടിച്ച് പറഞ്ഞു, എനിക്ക് നാളെ തൊട്ട് ഒരു അസുഖം വരത്തില്ല, നീ എന്ത് വേണേ കഴിച്ചോ, ഒന്നും കുഴപ്പമില്ലെന്ന് വന്ന് പറഞ്ഞു. ഈശോപ്പച്ചനും മാതാവിനും 1000 നന്ദി ഞാൻ പറയുന്നു.
ഞാൻ ഇവിടെ വന്നതിന് അല്ലെങ്കിൽ ആദ്യമായിട്ട് എല്ലാ സൺഡേയും ഇടയ്ക്കിടയ്ക്ക് മുടങ്ങാറുണ്ട്. ഇപ്പം ഇവിടെ 2022 ഓഗസ്റ്റ് മാസം 13-ാം തീയതി Udambadi എടുത്തതിന് ശേഷം ഞാൻ എല്ലാ ദിവസവും എൻ്റെ ചർച്ചിൽ പോയി ഞാൻ കുർബാന കൈക്കൊള്ളുകയും ചെയ്യും. കുമ്പസാരം എനിക്ക് വർഷങ്ങൾക്ക് ഒരു ആണ്ട് കുമ്പസാരം മാത്രമേ ഞാൻ കുമ്പസാരിച്ചുകൊണ്ടിരുന്നതാണ്. ഇവിടെ വന്നതിന് ശേഷമാണ് ഞാൻ എല്ലാ മാസവും പോയി കുമ്പസാരിക്കുകയും എല്ലാ മാസവും മുടങ്ങാതെ പോയി ഞാൻ കുമ്പസാരിക്കുകയും ചെയ്യാറുണ്ട്.
2 സാമുവേൽ അധ്യായം 22 7-ാം തിരുവചനം പറയുന്നു, കഷ്ടതയിൽ ഞാൻ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു, എൻ്റെ ദൈവത്തോട് ഞാൻ നിലവിളിച്ചു. അവിടുന്ന് തൻ്റെ ആലയത്തിൽ നിന്ന് എൻ്റെ അപേക്ഷ കേട്ടു, എൻ്റെ നിലവിളി അവിടുത്തെ കാതുകളിലെത്തി. ഇവിടെ സർജിയുടെ ഏറ്റവും വളരെ മനോഹരമായ പ്രത്യക്ഷീകരണ സാക്ഷ്യമാണ് നമ്മോട് പങ്കുവച്ചത്. സർജിക്ക് വളരെ ഒരു ആത്മവിശ്വാസമായിരുന്നു, മാതാവ് എല്ലായിടത്തുമുണ്ടല്ലോ, എന്തിനാണ് ഞാൻ മറ്റു പള്ളികളിലേക്കെല്ലാം തേടി പോകുന്നത്, കൃപാസനത്തിൽ എന്തിനെ പോകണമെന്ന ഒരു വലിയ സംശയാസ്പദമായ ഒരു ചിന്താഗതിയിലായിരുന്നു. തൻ്റെ സങ്കടങ്ങളുടെ കാലത്ത് പോലും തൻ്റെ തന്നെ വിശ്വാസത്തിൽ ഉറച്ചു നിന്ന ഒരു വ്യക്തിയാണ് സർജി. അങ്ങനെ ഒരു ഫ്രണ്ടാണ് ഈ കൃപാസനത്തിലേക്ക് ഈ സഹോദരിയെ കൊണ്ടുവന്നത്. ഇവിടെ വന്നപ്പോഴാണ് മനസ്സിലായത് കൃപാസനം അമ്മയുടെ ശക്തി എന്താണെന്നും എങ്ങനെയാണ് പരിശുദ്ധ അമ്മ കാനായിലെ വിവാഹ വിരുന്നിൽ ചെയ്ത അന്ന് ആ ദിവസത്തെ അത്ഭുതം തന്നെ 2025 വർഷവും പരിശുദ്ധ അമ്മ മകനോട് നമുക്ക് വേണ്ടി മധ്യസ്ഥം അപേക്ഷിച്ച അത്ഭുതങ്ങൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു, ജനലക്ഷങ്ങൾ ഇവിടെ നിന്ന് അനുഗ്രഹം പ്രാപിക്കുന്നു എന്ന വലിയ ഒരു സത്യം ഈ സഹോദരി മനസ്സിലാക്കിയത്. തൻ്റെ മകളുടെ ആസ്മ രോഗവുമായി ബന്ധപ്പെട്ടാണ് ഇവിടെ വന്ന് ഉടമ്പടിയെടുത്ത് കണ്ണീരോടെ പ്രാർത്ഥിച്ചത്. ഉടമ്പടിയിൽ വളരെ വിശ്വസ്തയോടുകൂടി തന്നെ താൻ വർഷങ്ങളായി പലപ്പോഴും വർഷത്തിലൊരിക്കൽ മാത്രം കുമ്പസാരിക്കാറുള്ള അനുതപിക്കാറുള്ള ആ മകൾ ഇന്ന് ഉടമ്പടി ജീവിതത്തിലൂടെ ഈശോയുടെ ഏറ്റവും അടുത്ത ഒരു മകളായി തീർന്നിരിക്കുകയാണ്. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴി ഇന്ന് ഈശോയ്ക്ക് വേണ്ടി ജീവിക്കുന്ന ഏറ്റവും നല്ല ഒരു സഹോദരി, ഏറ്റവും നല്ല മകളായി മാറിയെന്നതിൻ്റെ ഒരു വലിയ സാക്ഷ്യമാണ് നാം കേട്ടത്. മകൾക്ക് തന്നെ ഈശോയും പരിശുദ്ധ അമ്മയും വന്ന് തൊട്ട് സുഖപ്പെടുത്തിയ, ആസ്മ എന്ന രോഗം തൊട്ട് സുഖപ്പെടുത്തിയ ഒരു വലിയ സാക്ഷ്യത്തിൻ്റെ ഏറ്റുപറച്ചിൽ നാം കേട്ടു.
ജനലക്ഷങ്ങൾ പങ്കെടുത്ത ജപമാല റാലിയിലൂടെയാണ് തനിക്ക് ഈ സൗഖ്യം പ്രാപിച്ചു നൽകിയതെന്ന് ഈ സഹോദരി ഏറ്റുപറയുന്നു. ലക്ഷക്കണക്കിന് ജനങ്ങൾ ജപമാല റാലിയിൽ പങ്കെടുത്ത് പലരും ഇവിടെ വന്ന് തങ്ങൾക്കുണ്ടായ സൗഖ്യവും സന്തോഷവും പങ്കുവയ്ക്കുകയുണ്ടായി. നമുക്കും പരിശുദ്ധ അമ്മയോട് ഈ മകളോട് ചേർന്ന് സാക്ഷ്യം പറയുന്നതിനോടൊപ്പം നമുക്ക് നന്ദി പറയാം. അതുപോലെ തന്നെ 10 വർഷമായിട്ട് കണ്ടിന്യൂസ് ആയി വാടക വീട്ടിലായിരുന്നു. പരിശുദ്ധ അമ്മയോട് പറഞ്ഞു, അമ്മേ എനിക്കൊരു ഭവനം നൽകണം. ജപമാല റാലിയിലെ ഒരു വലിയ നിയോഗം കൂടിയായിരുന്നു. തങ്ങൾക്ക് വളരെയധികം ദൂരം നടന്ന് പരിശുദ്ധ അമ്മയ്ക്ക് എല്ലാ ജപമാലയും സമർപ്പിച്ച് പ്രാർത്ഥിച്ച് ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിച്ച് തനിക്ക് വലിയൊരു നല്ലൊരു വീട് നൽകി. ആ വീടിനെ കൃപാവരം എന്ന് പേരിട്ട് ആ വീട്ടിൽ നിന്നാണ് വളരെ സന്തോഷത്തോടെയും അഭിമാനത്തോടെയും ഇന്ന് പരിശുദ്ധ അമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ ഇന്ന് കയറി നിന്ന് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറയുന്നത്. വീടുകളില്ലാത്തവരെ വഴിയില്ലാത്തവരെല്ലാം നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഈ സാക്ഷ്യത്തിലൂടെ പലർക്കും അനുഗ്രഹം ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ സഹോദരി പറയുകയുണ്ടായി, ഇവിടെ നിന്ന് പത്രം വാങ്ങിയതിന് ശേഷം ആദ്യം തന്നെ ഈശോയെക്കുറിച്ച് സംസാരിക്കുകയാണ് സഹോദരിയുടെ ആദ്യത്തെ ജോലി. വെഞ്ഞാറമൂട് എന്ന സ്ഥലത്തിറങ്ങി അവിടെയുള്ളവർക്കെല്ലാം പത്രം 3 കെട്ട് പത്രം കൊടുത്ത് ഈശോയെക്കുറിച്ച് സംസാരിച്ചതിന് ശേഷമാണ് ഈ സഹോദരി വീട്ടിലേക്ക് എത്തുന്നത്. അതുപോലെ തന്നെ തനിക്കാവുന്ന എല്ലാ കാരുണ്യപ്രവൃത്തികളും ചെയ്ത് തമിഴ്നാട്ടിലേക്ക് ചെന്ന് അവിടെയുള്ള അവരെ സഹായിച്ചും സ്നേഹിച്ചും ഈശോയെക്കുറിച്ച് സംസാരിച്ചും വിശുദ്ധ ബലിയിൽ സംബന്ധിച്ചുമെല്ലാമാണ് തൻ്റെ ജീവിതം ഇന്ന് മുന്നോട്ട് പോകുന്നത്. എപ്പോഴും ഈശോയെക്കുറിച്ച് മാത്രമാണ് ഇപ്പോൾ സഹോദരിക്ക് സംസാരിക്കാനുള്ളത്. ദൈവം നൽകിയ വലിയ അനുഗ്രഹങ്ങൾക്ക് എപ്പോഴും വളരെ നന്ദി നിറഞ്ഞ ഹൃദയത്തോടെയാണ് എപ്പോഴും ആയിരിക്കുന്നത്. ഉടമ്പടിയിൽ ഉറച്ചിരിക്കാനുള്ള ഒരു വലിയ പ്രതിജ്ഞയുമായി അൾത്താരയിൽ നിന്നിറങ്ങുമ്പോൾ ഇതുപോലെ വേദനിക്കുന്ന എല്ലാ മക്കളെയും നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. സർജിയുടെയും കുടുംബത്തിനും ഈശോയും പരിശുദ്ധ അമ്മയും നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് വലിയൊരു കയ്യടി നൽകി സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.